മഹേഷ് ചേട്ടനുമായിട്ടൊരു, എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വർഷം മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു. അതന്ന് എനിക്ക് തോന്നുന്നു പല പല കാരണങ്ങളാൽ, മഹേഷ് ചേട്ടന്റെ തിരക്ക് കാരണം അന്നത് നടന്നില്ല. പിന്നെ മഹേഷ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു മഹേഷ് ചേട്ടൻ ഈ സിനിമ ചങ്ങാതിപ്പൂച്ചയൊക്കെ ചെയ്യുന്നതിന് മുന്നേ മഹേഷ് ചേട്ടൻ മലയാളത്തിലെ ഭയങ്കര അറിയപ്പെട്ടിരുന്ന ഭയങ്കര തിരക്കുള്ള ഒരു ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ ആ കാലം തൊട്ട് തന്നെ മഹേഷ് ചേട്ടനെ കേട്ടിട്ടുണ്ട് ഒരുപാട്. മഹേഷ് ചേട്ടനെ പറ്റിയിട്ടും മഹേഷ് ചേട്ടൻ വർക്ക് ചെയ്ത സിനിമകൾ, എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ശിപായി ലഹള ആ സമയത്തൊക്കെ ഇല്ല, അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ, വിനയൻ സാറിൻ്റെ കൂടെയൊക്കെ മഹേഷ് ചേട്ടൻ.
അതെ അതെ അതെ. മിസ്റ്റർ ക്ലീൻ.
അപ്പൊ എനിക്ക് മഹേഷ് ചേട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് my big father, അല്ലേ? അപ്പോ വർഷങ്ങൾക്ക് ശേഷം മഹേഷ് ചേട്ടനെ കാണുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊന്ന് നമ്മളൊരു 7-8 വർഷം മുന്നെയാണ് ഒരു കഥയായിട്ട്, വേറൊരു സിനിമയുടെ കഥയായിട്ട് ആദ്യം കാണുകയും അതിൻ്റെ ചർച്ച നടക്കുകയും പിന്നെ അന്ന് ആ സിനിമ സംഭവിച്ചില്ല. പിന്നീട് മഹേഷ് ചേട്ടൻ കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഇങ്ങനെ സിനിമയായിട്ട് പറഞ്ഞ സമയത്ത് മഹേഷ് ചേട്ടൻ്റെ സിനിമ, അല്ലെങ്കിൽ മഹേഷ് ചേട്ടൻ്റെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു അന്ന് നടക്കാതെ പോയൊരു സിനിമ വീണ്ടും വേറൊരു കഥയായിട്ട് മഹേഷ് ചേട്ടൻ വന്നപ്പോൾ നമുക്കിത് ചെയ്യാമെന്ന് പറയുകയും അങ്ങനെ വലിയ ഒരു സ്റ്റാർ കാസ്റ്റുള്ള സിനിമ. എനിക്ക് തോന്നുന്നു ഷാൻ ചേട്ടൻ, പക്രു ചേട്ടൻ, ബിഗ് ഫാദറിന് ശേഷം മഹേഷ് ചേട്ടൻ്റെ കൂടെ വീണ്ടും ജാഫർക്ക, സ്നേഹ, ലിച്ചി, സലീമേട്ടൻ, മണിയൻപിള്ള രാജു, ഇത്രയും ഒരു നീണ്ട താരനിരയുള്ളൊരു സിനിമ. അപ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, എനിക്ക് തോന്നുന്നൊരു 10-12 ദിവസത്തോളം, 12 ദിവസത്തോളമായിരുന്നു ഞാൻ ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ തീർത്തിട്ട് അതിന് ശേഷം നേരെ ജോയിൻ ചെയ്ത്, അതിന് മുന്നേ ഇത് ചെയ്തിട്ടാണ് നേരെ അത് ജോയിൻ ചെയ്തത്. ഒരു ചെറിയ കുടുംബ ചിത്രം, ക്ലീൻ ഫാമിലി എന്റർടൈനർ എന്ന് പറയാവുന്ന ആ ജോണർ. മഹേഷേട്ടൻ്റെ പ്രീവിയസ് സിനിമകളൊക്കെ തന്നെ എല്ലാവർക്കും, my big father ആയിക്കോട്ടെ, ചങ്ങാതി പൂച്ച ആയിക്കോട്ടെ, ഇതൊക്കെ ആർക്കും ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ പോയി കാണാൻ പറ്റുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ള സിനിമയായിരിക്കും. ആ രീതിയിൽ ഒരു എന്താ പറയണ്ടേ, ഒരു nice family feel good entertainer ആയിരിക്കും കുടുംബസ്ത്രീ. പിന്നെ ബെന്നിച്ചേട്ടൻ US നിന്നാണ്. ബെന്നിച്ചേട്ടൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഫിലിം പ്രൊഡ്യൂസറാണ്. സിനിമയോടുള്ള, എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ സിനിമ ഒന്നും അധികം കാണാറില്ലല്ലേ? സിനിമ കാണാറില്ലെങ്കിൽ പോലും സിനിമയോടും അല്ലെങ്കിൽ സിനിമാക്കാരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും ആ ഇഷ്ടം കൊണ്ട് സിനിമയിലേക്ക് വന്ന ആളാണ്. ബെന്നിച്ചേട്ടൻ ഇതിലൊരു ക്രൂഷ്യൽ, ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്, അല്ലേ?
ചെറിയ ചെറിയ റോളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആണല്ലേ? ആ. അങ്ങനെ പറയുന്ന എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയാണെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും ഈ വരുന്ന മെയ് 31-ാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you.